ഭയങ്കര കാറ്റാട്ടോ. അപ്പൊ ഇന്നലെ മഴയായിരുന്നു, ഇന്ന് ഭയങ്കര കാറ്റാ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഭയങ്കര കാറ്റ്, അപ്പൊ മഴയില്ല, പക്ഷെ കാറ്റ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുഴയ്ക്ക് വെച്ചില്ലായിരുന്നോ മഞ്ഞള്, അപ്പൊ അത് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെയാണ് ഞാനിത് കണ്ടത്, ഓ മഞ്ഞളുണ്ടല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പൊ ഇത് എല്ലാത്തിനും അവയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് അവയൊക്കെ എത്ര കേട്ടോ, ഒരു വിരല് നീളത്ത് വന്നേക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് കാരണം കേൾക്കുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഭയങ്കര കാറ്റ്, മഴയില്ല, അത് നല്ല വെയിലുണ്ട്. കാറ്റാണെങ്കിൽ നമ്മളെ കൂടി കൊണ്ട് പോണ പോലെ കേട്ടോ, പറന്നു പോണ പോലെ. അപ്പൊ എന്തായാലും അവയൊക്കെ വന്നതല്ലേ. അപ്പൊ ഇതേ നമ്മുടെ കൊള്ളിയൊക്കെ പുഴക്കി കഴിഞ്ഞപ്പോ കൂപ്പി ഇവിടെ ഉണ്ട്. അപ്പൊ ഒരു കൂപ്പിയിൽ നമുക്ക് മഞ്ഞൾ വെച്ച് കൊടുക്കാം. നമ്മുടെ ചാണകമൊക്കെ വെച്ചിട്ടുള്ള ഒരു മഞ്ഞൾ കൃഷിയാണ് ഇനി നമ്മൾ ചെയ്യണത് കേട്ടോ. ഒരു തടയുള്ളൂ മതി, നമുക്ക് ധാരാളമാണ് ഒരു തട ഉണ്ടെങ്കിൽ. അപ്പൊ ഇന്ന് ഞാനതൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാറ്റ് കാറ്റാ പേടി, അവിടെ ഒരു തെങ്ങുണ്ട്, എങ്ങാനും ഒടിഞ്ഞ് വീഴുമെന്തോ. ഇതാണ് കേട്ടോ നമ്മുടെ കൂപ്പി. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിപ്പോ ഈ ഒരു കൂപ്പി എടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഒത്തിരി ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ഇഞ്ചി നടുന്നത്. ഇഞ്ചിയല്ല മഞ്ഞള്, മഞ്ഞൾ നടാനായിട്ട്. നമ്മൾ ഇഞ്ചിക്ക് എങ്ങനെയാണ് കുപ്പി വെക്കണം അതിന്റെ ഒരു പരപ്പ് നമുക്ക് കുറെ ഉണ്ടെങ്കിലാണ് നല്ല വീതി വേണ്ടു. നമുക്ക് അത്ര ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ ഇത്ര വീതി മതി. അപ്പൊ ഇത്ര വീതിയാണ് കേട്ടോ നമ്മുടെ കൂപ്പിയാക്കി നടക്കണം. ഇനി നമ്മുടെ ഓരോ മഞ്ഞൾ എടുത്തിട്ട് വെച്ചു കൊടുക്കും. ഓ കാറ്റുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, എന്തൊരു കാറ്റാ. അപ്പൊ നമ്മളൊരു മാന്തി പോലത്തെ ഒരു സംഭവം കേട്ടോ, മാന്തി തന്നെ. അപ്പൊ അത് ഇത്രയും ആഴത്തിൽ ഇതിപ്പോ നമുക്ക് അവ വന്നത് കൊണ്ട് കുഴപ്പമില്ല, പ്രത്യേകിച്ച് അവ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഇങ്ങനെ വെച്ചു. ഇനി ഒരു സൈഡിലേക്ക് ഒരെണ്ണം കൂടി വെച്ചു കേട്ടോ. എല്ലാത്തിനും അവ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് അവ മേലേക്ക് നിൽക്കുന്നത് അതുകൊണ്ടാണ് ഈ ഇഞ്ചി മഞ്ഞളൊക്കെ നമ്മൾ വെക്കുമ്പോ ഇങ്ങനെ അവ വന്നിട്ട് വെക്കണമെങ്കിൽ സുഖമാണ്. കാരണം പെട്ടെന്ന് പിന്നെ ഇതെന്തായാലും പിടിച്ച് കിട്ടിയല്ലോ, പെട്ടെന്ന് ഇലകളൊക്കെ പെട്ടെന്ന് വന്നോളൂ, പെട്ടെന്ന് നാശമായി പോകില്ലല്ലോ. അപ്പൊ ദേ നമ്മുടെ മഞ്ഞള് ഫുള്ളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാത്തിനും അവയുള്ളത് കാരണം ദേ മേലേക്ക് എല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് നമുക്ക് ചാണകപ്പൊടി ഇല്ലേ മേലെ ഒന്നിട്ട് കൊടുക്കാം. നമ്മുടെ വളം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചാണകപ്പൊടിയാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എടുത്തിട്ട് അപ്പൊ ദേ നമ്മുടെ ചാണകപ്പൊടി ഈ ഒരു ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തിന്റെ ഇടയിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇത്രയും മതി. ഈ മണ്ണ് ചിരണ്ടി കൂട്ടുമ്പോ ആ സമയത്തൊക്കെയാണ് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇപ്പൊ ദേ ഏകദേശം ഇത്ര മതി. ഇങ്ങനെ അവയൊക്കെ ഉള്ളത് കാരണം അതിങ്ങനെ വന്നോളും. വലിയ കട്ടകളുണ്ടോ, അപ്പൊ ഞാനൊന്ന് മാറ്റി വെച്ചതാണ്. എന്നിട്ട് ദേ ഇങ്ങനെ ഉടച്ചിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ മഴയൊക്കെയല്ലേ വരുന്നത്, അപ്പൊ അത് മഴയൊക്കെ കൊണ്ടിട്ട് അങ്ങനെ അലിഞ്ഞിട്ട് അതങ്ങനെ പൊയ്ക്കോളും, മണ്ണിലേക്ക് അങ്ങ് പൊക്കോളും. അപ്പൊ ഏകദേശം ഇപ്പൊ ഇത്ര മതി കേട്ടോ. ഇതിപ്പോ മഴക്കാലല്ലേ, ഇത് പിന്നെ പ്രത്യേകിച്ച് ആവിയും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ മേലെ നമ്മളെന്തോ ചപ്പിടാത്തത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചപ്പിട്ട് കൊടുക്കണം. ഇതിപ്പോ നമുക്ക് അതിന്റെ ആവശ്യമില്ല, കാരണം അവ ഓൾറെഡി ഉള്ളത് കാരണം നമുക്ക് ചപ്പിടേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ വെറുതെ ചാണകപ്പൊടി ഇങ്ങനെ മാത്രം ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഇന്നത്തെ മഞ്ഞൾ കൃഷി കഴിഞ്ഞു. ഇനി നമ്മുടെ സവാള ഉണ്ടല്ലോ, രണ്ടെണ്ണം കേട്ടോ ഇതില് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ കണ്ടോ, അതിന്റെ കളർ ഇതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഒന്ന് എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് തോണ്ടി നോക്കട്ടെ കേട്ടോ. എവിടെ പോയാ ഇരുമ്പ് ഇത്? ആ അതവിടെ എടുത്തിട്ടുണ്ട്. ഭയങ്കര കാറ്റ്, എന്തോരം കാറ്റാ. ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ. എന്താ കിട്ടുന്നുണ്ടോ ഇല്ല അതില്. ചെറുതായിട്ട് ഇത് ചെറിയൊരു ഉള്ളി പോലെ കേട്ടോ. അയ്യോ ആയിട്ടില്ല. ഇതുണ്ടോ ചെറുതായിട്ട് ഇത് ഇത്രയായിട്ടുള്ളൂ. പക്ഷെ അതങ്ങ് കേട് വന്ന് പോവെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ എടുക്കുന്നുണ്ട്. എന്നാലും നന്നായിട്ട് വെള്ളാവുന്നുണ്ടേ. അപ്പൊ അത് കാരണം ഇതുണ്ടോ, ചെറിയ ഉള്ളി എന്ന് പോലും പറയാൻ പറ്റില്ല കേട്ടോ. അത്ര ഇത് ഇത്ര ചെറുതായിട്ട്. അപ്പൊ ചേട്ടനെ പറഞ്ഞ അത് ചിലപ്പോ അളിഞ്ഞു പോവും, അപ്പൊ അന്ന് എടുത്തേക്കെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു 5 എണ്ണാണ് കിട്ടുക, 5 ചെറിയ ഉള്ളി പോലെ കഴിക്കാം. അപ്പൊ പറമ്പിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയമായി കഴിഞ്ഞാൽ, ഇതിപ്പോ മഴയുടെ മുന്നാണെങ്കിൽ നമുക്ക് എന്താ പോത്തിന് കുളത്തിലേക്ക് ഇറങ്ങാം. ഇപ്പോഴാകുമ്പോ കുളത്തിലേക്ക് ഇറക്കണ്ട. പക്ഷെ രാവിലെ കെട്ടിയ സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് മാറ്റി കെട്ടണം. കാരണം അവിടുത്തെ പുല്ലൊക്കെ ഏകദേശം കുറച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കുറച്ച് ഇങ്ങോട്ടായിട്ട് മാറ്റി കെട്ടാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് പോവാ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പോത്തുകൂട്ടന്മാരുടെ സ്വിമ്മിംഗ് പൂളാണിത്. ഇപ്പൊ നിറഞ്ഞിട്ട് നന്നായിരിക്കുന്നത്. അപ്പൊ അഴിച്ചു വിട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇതിൽ വന്നിട്ട് എനിക്ക് കിടക്കുക കുറച്ചു നേരം നിന്നിട്ട് വീട് കൊണ്ടുപോകുന്ന വരെ കേട്ടോ. അപ്പൊ അവരുടെ സ്വിമ്മിംഗ് പൂളാണ് കണ്ടോ, കറക്റ്റ് ഷേപ്പ് കണ്ടോ, നന്നായിട്ടില്ലേ? നല്ല അടിപൊളി വെള്ളം. അതായിരുന്നു തന്നെ അവനല്ലേ?
അപ്പൊ ഒരുത്തൻ ദേ അവിടെ മേലെ തന്നെയാണ് കാണാറ്. ആ ദേ കിടക്കുന്നു വെള്ളത്ത്. അതാണ്ടോ വെള്ളം അവിടെ ഉണ്ട്, നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പൊ ഇവന്മാര് കുടിക്കാൻ വന്നിട്ടില്ല, ചിലപ്പോ കിട്ടില്ല. കാരണം ഏതേലും വെള്ളത്തിൽ മുങ്ങി കിടക്കണ്ടാവും. കാരണം തല മാത്രമേ ഇതിന് പുറത്ത് കാണുള്ളൂ. ദേ കിടക്കുന്നു. സോറി, നമ്മുടെ അല്ല ട്ടാ പോത്ത്, കാരണം അത് വേറെ പോത്താ, നമ്മുടെ അല്ല, വേറെ ആരുടെയും കണ്ടോ. നമ്മുടെ ദേ രണ്ടെണ്ണം വെള്ളത്തിൽ കിടക്കും. ഇവന്മാര് കിടക്കുമ്പോ കാണണില്ല അത് എവിടെയാണ്. എടാ വെള്ളത്തിൽ കിടക്ക്. എനിക്കുണ്ട് കിടന്ന് നീ അവിടെ ഉണ്ടല്ലേ? എനിക്കിവിടെ നല്ല സുഖല്ലേ? നല്ല സുഖല്ലേടാ? അപ്പൊ ദേ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു ആവശ്യത്തിന്. പിന്നെ കരയിലേക്ക് പോയിട്ട് പുല്ല് തിന്നാന് ഒരൊറ്റ ദേ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ അവിടുന്ന് അവൻ അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. ഇവൻ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പൊക്കോളൂ, അല്ലെങ്കിൽ രണ്ടും കൂടി മുട്ടി മുട്ടിയിരിക്കും. വീണ്ടും കുറച്ച് ചൂട് വരികയാണെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് വന്നോട്ടെ. ഇപ്പൊ ചെറിയൊരു ചൂടുണ്ടല്ലോ, അപ്പൊ ചെറിയൊരു മഴ ഒന്നിക്കില്ല കേട്ടോ. അപ്പൊ ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വെള്ളത്തിൽ വരണം തോന്നുകയാണെങ്കിൽ വന്നോട്ടെ, നമുക്കിത് പിന്നാലെ നടക്കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും. ബൈ.